പ്രിയപ്പെട്ട എൻ്റെ ഉദ്യോഗാർത്ഥികൾക്ക് നമസ്കാരം. ഞാൻ ഇപ്പോൾ ഒരു വീഡിയോയിൽ വന്നിരിക്കുന്ന കാര്യമെന്ന് വെച്ചാൽ, നമ്മൾ PSC പഠിക്കുമ്പോൾ അവസാനത്തെ, ഇപ്പം നിങ്ങൾക്ക് ഈ മാസം അവസാനം ഇനി അങ്ങോട്ട് ഉള്ള ദിവസങ്ങളിൽ ഒരുപാട് PSC പരീക്ഷകളുണ്ട്. അപ്പോൾ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ നിങ്ങൾ അവസാന ടച്ച് സ്റ്റഡി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മറന്നു പോകുന്ന ഡൗട്ടുള്ള ഭാഗങ്ങൾ മാത്രം എല്ലാ ദിവസവും വായിക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ നിങ്ങൾ CPO പരീക്ഷ അല്ലെങ്കിൽ CPO driver അല്ലെങ്കിൽ സ്പെഷ്യൽ ടോപ്പിക്കുള്ള പരീക്ഷകളാണെങ്കിൽ സ്പെഷ്യൽ ടോപ്പിക്കിന് ഒരുപാട് മുൻതൂക്കമുണ്ട്. ഇപ്പം നടക്കുന്ന ഡ്രൈവർ ഒരുപാട് നാലോ അഞ്ചോ ടൈപ്പ് ഡ്രൈവറാണ് നടക്കുന്നത് അല്ലേ? ഓരോന്നിനും സിലബസിൽ 20 മാർക്കോളം വ്യത്യാസമുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒരാൾ നോക്കി പഠിക്കത്തില്ല. അപ്പോൾ എല്ലാം ഒരു ആവറേജ് പോലെ മാർക്ക് വാങ്ങത്തുള്ളൂ. സോ അതുകൊണ്ട് കട്ട് ഓഫ് വേരിയേഷൻ വളരെ കൂടി പോകില്ല. പിന്നെ കട്ട് ഓഫ് എപ്പോഴും കൂടാൻ കാര്യം എന്താണ്? ഇതിൽ നമ്മുടെ ഈ എന്താണ് ഈ കട്ട് ഓഫ് കൂടുന്ന സാഹചര്യം എന്ന് പറഞ്ഞാൽ ലിസ്റ്റിൽ ആളെണ്ണം കുറയുന്നതാണ്. അപ്പോൾ അവർ ആ ലിസ്റ്റിന് വേക്കൻസിക്ക് ആനുപാതികമായ ചിലപ്പം ഇതേ ഇടുള്ളൂ, ചിലപ്പം 50 പേരെ ഇടുള്ളൂ, ചിലപ്പം 100 പേരെ ഇടുള്ളൂ, ചിലപ്പം 500 ഇടാം. അപ്പം നിങ്ങൾ മാക്സിമം മാർക്ക് ഒരു പരീക്ഷ ഇപ്പം നമുക്ക് ഏകദേശം ഒരു ധാരണ ഉണ്ടല്ലോ. ഇപ്പോൾ ഫയർഫോഴ്സ് ഡ്രൈവർ നിങ്ങൾ എഴുതുകയാണെങ്കിൽ അതിനൊരു 60 റേഞ്ച് ആയിരിക്കും കട്ട് ഓഫ് എന്നൊരു ധാരണയുണ്ട്. പോലീസ് ഡ്രൈവറാണെങ്കിൽ ഒരു 55 റേഞ്ച് ആയിരിക്കും കട്ട് ഓഫ് എന്നൊരു ധാരണയുണ്ട്. അതുപോലെ തന്നെയായിരിക്കും പരീക്ഷ കൊണ്ട് ഭീകര എളുപ്പമോ ഭീകര പാടോ ആക്കാൻ സാധ്യതയില്ല. ഒരു മോഡറേറ്റ് ആയിട്ടായിരിക്കും പരീക്ഷകൾ പോകുന്നത്. പിന്നെ ഈ മാത്സിനെ സംബന്ധിച്ച് മാത്സിലെ ചില ഇക്വേഷൻസ്, മാത്സ് നല്ലപോലെ അറിയാവുന്ന ഒരാളാണെങ്കിൽ, മാത്സ് എനിക്ക് അത്യാവശ്യം അറിയാം, ഞാൻ മാത്സ് PSCക്ക് വേണ്ടി പഠിക്കാറില്ല. പക്ഷേ അതിൽ നമുക്ക് തെറ്റിപ്പോണ ചില ക്വസ്റ്റ്യൻസ് ഉണ്ട്. ചില ജാമിതീയ രൂപങ്ങളുടെ വോളിയം കാണാനുള്ള ഇക്വേഷൻ, അങ്ങനെയുള്ള ഇക്വേഷൻസ് സമയത്ത് പഠിക്കാൻ വേണ്ടി ഒരു എഴുതി വെച്ചേക്കണം. തലേന്ന് പഠിക്കുകയും പരീക്ഷയ്ക്ക് തൊട്ട് മുമ്പ് കയറുന്നതിന് മുമ്പ് നമ്മൾ ഉറപ്പാൻ മറന്നു പോണ ചില കാര്യങ്ങൾ, ഇപ്പോൾ കലണ്ടറിൻ്റെ കോഡ് ഇല്ലേ, നമ്മൾ ഇന്ന ദിവസം ഏത് ദിവസം എന്ന് പറഞ്ഞാൽ ഒരു കോഡ് വെച്ചാണ് കണ്ടുപിടിക്കുന്നത്. അപ്പോൾ അതൊക്കെ പഠിക്കുന്നതിന് വേണ്ടി അങ്ങനെ ഒരു സിസ്റ്റമാറ്റിക്കായിട്ടൊരു രീതി ഉണ്ടാക്കി വയ്ക്കുക. പിന്നെ ഒരുപാട് മോക്ക് ടെസ്റ്റ് പ്രാക്ടീസ് ചെയ്യുക. മോക്ക് ടെസ്റ്റ് എവിടെ നിന്ന് കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു പ്ലാറ്റ്ഫോം ഞാൻ പറഞ്ഞുതരാം. തൊഴിൽ വാർത്ത, തൊഴിൽ വീതി, ഇതിലേതെങ്കിലും ഒരെണ്ണം നിങ്ങളങ്ങോട്ട് വരുത്തണം. അതിപ്പോൾ ഇല്ലെങ്കിൽ നിങ്ങൾ കൂട്ടുകാരൻ്റെ ഏതെങ്കിലും ഫോട്ടോ എടുത്തെങ്കിലും വാങ്ങിച്ച് ഫോട്ടോ എടുത്തിട്ട് എന്ത് ചെയ്യുക, അത് എഴുതി പ്രാക്ടീസ് ചെയ്യണം. ഒരുപാട് മോക്ക് ടെസ്റ്റ് ഉണ്ട്. മോക്ക് ടെസ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഒരുപാട് പരീക്ഷകൾ പ്രാക്ടീസ് ചെയ്യാൻ പറ്റും. പിന്നെ ഇന്ന് നടക്കുന്ന ഏത് PSC പരീക്ഷയായാലും PSC provisional answer key എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ PSCയിലെയും answer key with question paper അതിൽ വരും. അപ്പോൾ അപ്പപ്പോൾ ഉള്ളതിൽ എവിടെ നിന്നൊക്കെ ചോദ്യം വന്നു അതിൻ്റെയൊക്കെ എക്സ്പ്ലനേഷൻ പഠിച്ച് വെച്ചിരിക്കുക. ഇപ്പോൾ ഡ്രൈവറിന് തന്നെ റൂള്, ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടില്ലേ, അതിൽ റൂള് 15-നെ കുറിച്ച് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഓപ്ഷനിൽ 18, 21A, 31A അങ്ങനെ കാണും. അതും എന്താണെന്ന് പഠിച്ചു വെച്ചിരിക്കുക. അടുത്ത ചോദ്യം അവിടെ നിന്നായിരിക്കും. പിന്നെ ഈ PSCയിലെ ഏറ്റവും വലിയ ഉപയോഗം എന്ന് പറഞ്ഞാൽ നിങ്ങളെ മുമ്പ് 4 ഉത്തരങ്ങൾ തന്നിട്ടുണ്ട്, അതിൽ ഒരെണ്ണമാണ് ഉത്തരം. അത് സെലക്ട് ചെയ്യുക, കറുപ്പിക്കുന്നത് കറക്റ്റായിട്ട് കറുപ്പിക്കുക. ഈ നമ്മൾ പരീക്ഷ എഴുതുമ്പോൾ ഏറ്റവും കൂടുതൽ അപകടം പറ്റുന്ന സിറ്റുവേഷൻ ഞാൻ പറഞ്ഞുതരാം. ഫാന് അല്ലെങ്കിൽ കാറ്റ് കാരണം നമ്മളെ പേപ്പർ ഇങ്ങനെ ഇരിക്കുകയായിരിക്കും. നമ്മൾ എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെ പൊങ്ങും. അപ്പോൾ പൊങ്ങുമ്പം പേന കയറി വരഞ്ഞ് ബാർകോഡിൽ വര വീഴും. അത് ചിലപ്പം ഡിസ്ക്വാളിഫൈ ആവാൻ സാധ്യതയുണ്ട്. സോ നല്ലപോലെ പഠിച്ചാൽ മാത്രം പോരാ, നമ്മൾ എക്സാം എഴുതുമ്പോൾ നല്ല കോൺഫിഡൻ്റ് ആയിട്ട് സൂക്ഷിച്ച് ശ്രദ്ധയോടുകൂടി എഴുതിയില്ലെങ്കിൽ പണി കിട്ടും.
ഡേറ്റ് ഓഫ് ബർത്തും ഡേറ്റ് ഓഫ് എക്സാമിനേഷനും എഴുതുമ്പം തെറ്റിപ്പോകില്ല. കറുപ്പിക്കണ രജിസ്റ്റർ നമ്പർ വളരെ സമയമെടുത്ത് ഓരോന്ന് നോക്കി, ഇപ്പോൾ Z 103 106 എന്ന രജിസ്റ്റർ നമ്പറാണെങ്കിൽ ആ ഒന്ന് കറക്റ്റ് നോക്കി ചെയ്യണം. ഇല്ലെങ്കിൽ നിങ്ങൾ ഇത്രയും പഠിച്ചിട്ട് പോയിട്ട് വ്യർത്ഥമായി പോകുന്നൊരവസ്ഥ വരും. ക്വസ്റ്റ്യൻ പേപ്പർ ഒരിക്കലും OMR sheet വേറെ തരൂല. ഓക്കെ, അപ്പോൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചിരിക്കുക. അതിനുശേഷം പോലീസിൻ്റെ പരീക്ഷ വരുന്നുണ്ട്. ഇതാ ഒരുപാട് പരീക്ഷ കഴിഞ്ഞിട്ടാണ് പോലീസിൻ്റെ പരീക്ഷ വരുന്നത്. അതും നല്ല രീതിയിൽ എഴുതുക. പിന്നെ എൻ്റെ ഒരു സിമ്പിൾ ടിപ്പ് ഞാൻ പറഞ്ഞുതരാം. ഞാൻ പറഞ്ഞില്ലേ, ഒരു പരീക്ഷ നമ്മൾ പോലീസിൻ്റെ പരീക്ഷയാണ് എഴുതണമെങ്കിൽ ഒരു വുമൺ പോലീസിന് 60 കൂടുതൽ മാർക്ക് വേണം. ഒരു മെന്നായിട്ടുള്ള സാധാ CPO തസ്തികയ്ക്ക് 55 കൂടുതൽ മാർക്ക് വേണം, എന്നാലും ജോലി സാധ്യത വരുള്ളൂ. ചിലപ്പോൾ 60 ഉണ്ടെങ്കിലേ കിട്ടുള്ളൂ. പിന്നെ IRB അത് കുറയൊന്നുമില്ല കട്ട് ഓഫ്, അതും കൂടി തന്നെ വരും, കാരണം സ്റ്റേറ്റ് വൈഡാണ്. അപ്പോൾ ഏറ്റവും നല്ല റാങ്കിൽ വരാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ അവിടെ നിങ്ങൾക്ക് ഞാൻ ഈ പറയുന്ന കാര്യം എന്ന് വെച്ചാൽ അറ്റൻഡ് കൂട്ടണമെന്ന് പറയുന്ന കാര്യത്തിൽ ഒരു കാര്യം ശ്രദ്ധിക്കുക. ചുമ്മാ അറ്റൻഡ് കൂട്ടല്, അറിഞ്ഞുകൂടാതെ അറ്റൻഡ് കൂട്ടരുത്. നിങ്ങൾ ഒരു പരീക്ഷ എഴുതുമ്പോൾ 75 ചോദ്യം എഴുതി 10 എണ്ണം കൂടെ നിങ്ങൾക്ക് പ്രതീക്ഷയുള്ളത് നിങ്ങൾ എഴുതാതെ വന്നിട്ട് പിറ്റേന്ന് ആൻസർ കീ ആക്കിയിട്ട് എല്ലാവരും പറയാറുണ്ട്, അയ്യോ നാളെ 10 എണ്ണം കൂടെ നാളെ സംഭവിക്കുന്ന കാര്യമാണ്, 10 എണ്ണം കൂടെ എഴുതിയിരുന്നെങ്കിൽ എനിക്ക് ഇത്ര മാർക്ക് കയറിയണമെന്ന്. ആ ഒരു വിഷമം ഒരിക്കലും വരേണ്ടി വരരുത്. ഞാൻ ഈ പറഞ്ഞ കാര്യം അറ്റൻഡ് കൂട്ടുക എന്ന് പറഞ്ഞാൽ 95 എണ്ണമൊക്കെ എഴുതണം. ഡൗട്ടുണ്ടെങ്കിൽ അത് 75 എഴുതിയിട്ട് പിന്നെ 20 ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ചെറിയൊരു പ്രതീക്ഷയെങ്കിലുണ്ടെങ്കിൽ എഴുതണമെന്ന് ഞാൻ പറയുള്ളൂ. പിന്നെ ക്വസ്റ്റ്യൻ വായിച്ച് പോകുമ്പോൾ ഒന്നാമത്തെ ചോദ്യം പാട്, അടുത്ത വിട്ട് രണ്ടാമത്തെ ചോദ്യം ബി ആണെന്ന് തോന്നണം, അപ്പോഴേ അവിടെ മാർക്ക് കിട്ടണം. ബി ആണെന്നൊരു തോന്നൽ വന്നാൽ പിന്നെ രണ്ടാമത് വായിച്ച് നോക്കിയിട്ട് അല്ല സി ആണ് എന്നൊരു തോന്നൽ വരല്. നിങ്ങളുടെ മൈൻഡിൽ ഇത് കണക്കുകൾ, ശാസ്ത്രീയമായ കണക്ക് മനഃശാസ്ത്രം വെച്ചാണ് ഞാൻ പറയുന്നത്. ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് ഏതാണ് ആദ്യം സ്ട്രൈക്ക് ചെയ്യണോ അത് തന്നെ എഴുതിക്കണം, മാറ്റി എഴുതില്ല. മാറ്റി എഴുതിയാൽ തെറ്റാനുള്ള സാധ്യത കൂടും. പിന്നെ മറ്റൊരു ഞുണുക്ക് വഴി എന്ന് പറഞ്ഞാൽ കറക്കി കുത്താൻ താല്പര്യമുള്ളവർക്ക് പറയണേ, ഇവയൊന്നുമല്ല മുകളിൽ പറഞ്ഞവയെല്ലാം അങ്ങനെ ഡി ഓപ്ഷൻ വരുമല്ലോ, അത് കൂടുതൽ ആൻസർക്ക് വരുന്നതായിരിക്കും. 10 ചോദ്യം അങ്ങനെ ഉണ്ടെങ്കിൽ പകുതി കൂടുതലും അത് ശരിയായിരിക്കും. പിന്നെ കണക്കിലെപ്പോഴും ഒരു ക്വസ്റ്റ്യനിൽ ഇട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ, അതായത് ഉത്തരം കണ്ടുപിടിക്കാൻ വരുമ്പോൾ നമ്മൾ ഓപ്ഷനിൽ നിന്ന് ആൻസർ എടുത്തിട്ട് ചെയ്യും, അങ്ങനെ ചെയ്യണവർ കാണുമല്ലോ. അപ്പോൾ എപ്പോഴും ഡി ഓപ്ഷനിൽ നിന്ന് തുടങ്ങണം. ചിലപ്പോൾ ഡി ആയിരിക്കാം, എയിൽ നിന്ന് ഇട്ട് അങ്ങനെ ഇട്ട് കണ്ടുപിടിക്കുമ്പോൾ എ ചെയ്ത് ബി ചെയ്ത് അല്ല, സി ചെയ്ത് അല്ല, ഡി ചെയ്ത്, അപ്പോൾ സമയം പോകും. അപ്പം അവസാനം തൊട്ട് വരണം. ഏറ്റവും കൂടുതൽ സിഒ DO മാത്സിൽ ആൻസർ വരാനാണ് സാധ്യത കൂടുതൽ ക്വസ്റ്റ്യനും. എല്ലാം അങ്ങനെയൊന്നല്ല. ഇത്ര കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ.